പതിമൂന്ന് ദിവസമായി. അപ്പം അമ്മ ഇപ്പോഴും ചോദിക്കുകയാണ്, എൻ്റെ മകൻ എന്താ പറ്റിയത്, ഈ പതിമൂന്ന് ദിവസമായിട്ട് നമ്മളെന്താ ഇനി പറയേണ്ടത്, എന്നാ തിരിച്ചു വരിക, ഒന്നും അറിയില്ല. അപ്പം നഷ്ടമായിട്ട് അർജുനെ നമുക്ക് നഷ്ടമായിട്ട് പതിമൂന്ന് ദിവസമായി. നമുക്ക് ഇതുവരെ നടന്ന പ്രവൃത്തിയിലൊന്നും യാതൊരുവിധ ബുദ്ധി ഇതും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇനി നിർത്തുകയാണ് പറയുമ്പോൾ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഇത്രയും നമ്മൾ കാത്തിരുന്ന്, അപ്പം ഇനിയും ഇതിന് പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പെട്ടെന്ന് തുടർന്ന് പോകണം എന്ന് തന്നെയാണ് ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനം പ്ലസ് അഡീഷണൽ ആയിട്ട് വേണ്ട എല്ലാ രീതിയിലുള്ള ടെക്നോളജികളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട്.
വളരെ വേദനിക്കുന്ന ഒരു കാര്യമാണ് ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നാണ് കർണാടക സർക്കാർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പതിമൂന്ന് ദിവസം ആ വീട്ടുകാർ പ്രതീക്ഷയിലായിരുന്നു. തൻ്റെ പൊന്നുമോനെ കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, അതേപോലെ തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമനെ കിട്ടുമെന്ന് കരുതിയിരുന്ന ഭാര്യ, തൻ്റെ സഹോദരനെ അവൻ്റെ ഡ്രസ്സെങ്കിലും കിട്ടുമെന്ന് കരുതിയിരുന്ന ഒരു സഹോദരി. പക്ഷേ ഇപ്പോൾ കനത്ത പ്രതികൂല സാഹചര്യങ്ങൾ മൂലം ഇനി ആ അർജുനനെ തിരയണ്ട എന്നുള്ളതാണ് കർണാടക സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനെതിരെ കേരളം ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി അടക്കം അവിടുത്തെ മുഖ്യമന്ത്രിക്ക് സിദ്ധരാമയ്യക്ക് കത്ത് അയ അയച്ചിട്ടുണ്ട്. അതേപോലെ മന്ത്രിമാരടക്കം പ്രതിഷേധങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ അതിലുപരി വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, കർണാടകയിലെ ഈ ഒരു അർജുനനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് eshwar malpe എന്ന് പറയുന്ന ഒരു മുങ്ങൽ വിദഗ്ധൻ വന്നിരുന്നു. അദ്ദേഹം അടക്കം ഇന്ന് പ്രതികൂല സാഹചര്യങ്ങളും കനത്ത കുത്തൊഴുക്ക്, കലങ്ങിയ പുഴ, ഇതൊന്നും ഒരു നിലക്കും അർജുനനെ കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. താനിനി രക്ഷാദൗത്യം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോലും രക്ഷ ഈ ഒരു മുങ്ങൽ വിദഗ്ധനായ അദ്ദേഹം പോലും തൻ്റെ രക്ഷാദൗത്യം അവസാനിപ്പിച്ചു.
പതിമൂന്ന് ദിവസമായി. അപ്പം അമ്മ ഇപ്പോഴും ചോദിക്കുകയാണ്, എൻ്റെ മകൻ എന്താ പറ്റിയത്, ഈ പതിമൂന്ന് ദിവസമായിട്ട് നമ്മളെന്താ ഇനി പറയേണ്ടത്, എന്നാ തിരിച്ചു വരിക, ഒന്നും അറിയില്ല. അപ്പം നഷ്ടമായിട്ട് അർജുനെ നമുക്ക് നഷ്ടമായിട്ട് പതിമൂന്ന് ദിവസമായി. അപ്പം ഇനിയും നാല് ദിവസം നമ്മൾ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ നിൽക്കേണ്ടതെന്നും നമുക്കറിയുന്നില്ല. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടോടും ഇതുവരെ നിന്ന എല്ലാ രീതിയിലും നമുക്ക് തിരച്ചിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ സാറൊക്കെ പറയുന്നുണ്ടെന്ന് പറയാം, സി എമ്മും എല്ലാവരും അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ യാതൊരു കാരണവശാലും തിരച്ചിൽ നിർത്തരുത്, അതിന് എല്ലാ സപ്പോർട്ടും നമുക്ക് വേണം. നമുക്ക് ഇതുവരെ നടന്ന പ്രവൃത്തിയിലൊന്നും യാതൊരുവിധ ബുദ്ധി ഇതും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇനി നിർത്തുകയാണ് പറയുമ്പോൾ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഇത്രയും നമ്മൾ കാത്തിരുന്ന്, അപ്പം ഇനിയും ഇതിന് പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പെട്ടെന്ന് തുടർന്ന് പോകണം എന്ന് തന്നെയാണ് ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനം പ്ലസ് അഡീഷണൽ ആയിട്ട് വേണ്ട എല്ലാ രീതിയിലുള്ള ടെക്നോളജികളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ കർണാടക സർക്കാർ എന്തെങ്കിലും തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയി എന്നൊരു ചിന്തയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ?
ഇല്ല, നമുക്ക് ഇത് അതായത് ഇതുവരെയൊക്കെ നമ്മുടെ സർക്കാരാണെങ്കിലും അവിടുത്തെ സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് നമുക്ക് അതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് അർജുനെ പോലെ തന്നെ വേറെ രണ്ടുപേരെയും കൂടി കണ്ടു കിട്ടാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ച് കിട്ടുന്നവരെ ഈ തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്നാണ് അപേക്ഷിക്കാനുള്ളത്.
ഇപ്പം പാൻറ്റൂൺ അതുപോലെ ഫ്ലോട്ടിംഗ് ജെ സി ബി അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു.
ആ
പക്ഷേ
മെനിഞ്ഞാന്ന് മിനിസ്റ്റർ അടക്കമുള്ള മീറ്റിങ്ങിൽ ഈ കാര്യങ്ങൾ മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ എം എൽ എ എല്ലാ ആളുകളും കൂടി കൂടിയിട്ടുള്ള മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാ വിദ്യകളൊന്നും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല എന്നാണ് നമ്മളടുത്ത് അവിടുന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ എത്രയും ആ ഇനിയും നാല് ദിവസം.
ഇനി നാല് ദിവസം കൂടെ വേണമെന്നാണ് അവർ പറയുന്നത്.
പക്ഷേ ഇപ്പം നടന്നു പോകുന്ന ഈ കാര്യങ്ങൾ തന്നെ മുന്നോട്ട്, അതായത് അവർ പിൻവാങ്ങി ഇനി നമുക്കറിയില്ല അത് എത്രത്തോളത്തെ ഒരു അനിശ്ചിതത്വം അതിലുണ്ട്. എത്ര കാലത്തേക്കെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഈ കാലാവസ്ഥേൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ അതൊക്കെ നിയന്ത്രിക്കാനുള്ള പല രീതിയിലുള്ള ടെക്നിക്കുകളും നമുക്ക് അവൈലബിൾ ആണ്. ആ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുവരെ നിങ്ങളൊക്കെ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടും സാന്നിധ്യവും നമുക്ക് ഇനിയും വേണം. അപ്പം ഈ ഒരു തിരച്ചിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കരുതെന്നാണ് നമുക്ക് ഇനിയും പറയാനുള്ളത്.
മറ്റൊന്ന്, ഈ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കുടുംബത്തെ കൃത്യമായിട്ട് അറിയിക്കാനൊന്നും സംവിധാനം ഇതുവരെ ആയിട്ടുണ്ടോ? നേരിട്ട് അറി ഒന്ന്
ഹസ്ബൻഡ് തന്നെയാണ് നമ്മളെ അറിയിക്കുന്നത്. അതിലൊന്നും നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. എല്ലാ ഹസ്ബൻഡ് നമുക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമുക്ക് തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്താൻ പാടില്ല.
അർജുനെ കണ്ടെത്തുന്നവരെ തുടർന്നാൽ.
പിന്നെ മെനിയാന്ന് നമുക്ക് ലോറി കണ്ടു, അത് ഐഡൻറ്റിഫൈ ആയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും അതിനെപ്പറ്റി യാതൊരുവിധ ഇതുമില്ല. നമ്മൾ അന്ന് ഓരോ നിമിഷം ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. അപ്പോൾ എന്തുകൊണ്ട് ലോറി ഒന്നും കണ്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ലൊക്കേറ്റ് ചെയ്തിട്ടൊന്നും നമുക്ക് ബാക്കി വിവരങ്ങൾ കിട്ടാത്തതിലൊരു ചെറിയ വിഷമമുണ്ട്. പക്ഷെ നമുക്ക് ആരും ബ്ലെയിം ചെയ്യുകയല്ല, നമുക്ക് ഈ ഒരു അവനെ തിരിച്ചു കിട്ടുന്ന അല്ലെങ്കിൽ അവനെ പോലെ കാണാതായ മറ്റ് രണ്ട് പേരെയും തിരിച്ചു കിട്ടുന്നവരെ ഈ ഒരു തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്താതെ മുന്നോട്ട് പോകണം.
ആ ഒരു വീട്ടുകാർ എന്നെങ്കിലും ഒരിക്കൽ അർജുനനെ ഇത്രയും വലിയ സന്നാഹങ്ങളോട് കൂടി തിരയുമ്പോൾ കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കേൾക്കുന്നൊരു വാർത്ത, ഇന്നത്തോടു കൂടിയിട്ട് കഴിഞ്ഞ പതിമൂന്ന് ദിവസം നടന്ന ഈ ഒരു രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയാണ് എന്ന് കർണാടക സർക്കാർ ഒഫീഷ്യലായിട്ട് അറിയിച്ചപ്പോൾ അത് തകർത്ത് കളഞ്ഞത് ആ ഒരു പൊന്നുമോൻ്റെ പ്രതീക്ഷയാണ്. തൻ്റെ അപ്പൻ, തൻ്റെ അച്ഛൻ വരുമെന്ന് കരുതി ആ അവൻക്ക് വേണ്ടിയിട്ടൊരു കളിക്കോപ്പടക്കം ആ വണ്ടിയിൽ അവൻ വാങ്ങി വച്ചിരുന്നു. അതടക്കമാണ് കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ശക്തമായ മലയിടിച്ചിലിൽ പുഴയിലേക്ക് തള്ളിപ്പോയത്. ഈ ഒരു അതിൻ്റെ ഈ ഒരു മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവുമൊക്കെ പരിശോധിച്ചപ്പോൾ അടിയിൽ പാറ, വലിയ പാറകളും അതേപോലെ ടവറുകളും ഇതൊക്കെ സാന്നിധ്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷെ ആ ഒരു വാഹനത്തിനടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന് ഉറപ്പിക്കാൻ പോലും ആയില്ല. ഇപ്പം ഇത്രയും പതിമൂന്ന് ദിവസങ്ങളായിട്ടും ഒരു നിലക്കും പുരോഗമനം, ഈ രക്ഷാദൗത്യത്തിൻ്റെ ഒരു പുരോഗമനം ഇല്ലാത്തത് കൊണ്ടാണ് കർണാടക സർക്കാർ ഇത് ദൗത്യം നിർവഹിക്കുന്നത്.
തുടക്കത്തിൽ അവരുടെ കയ്യിൽ ഭയങ്കര വീഴ്ചയുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസം ഒരു ജെ സി ബിയും ഒരു വാഹനം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് Arjun എന്നൊരു മലയാളി കൂടി ഇതിൽ കാണാതായി എന്നുള്ള വിവരം അറിഞ്ഞതോടുകൂടി മലയാള മാധ്യമങ്ങളൊക്കെ വളരെ വലിയ പ്രതിഷേധവുമായിട്ട് വന്നു. അതൊരു വലിയ വാർത്തയായി. മലയാളിക്ക് വേണ്ടിയിട്ട്, അർജുനന് വേണ്ടിയിട്ട് മുഴുവൻ കേരളക്കാർ മുഴുവനും ജാതി മതഭേദമന്യേ എല്ലാവരും രംഗത്തിറങ്ങി. സംഘികൾ മാത്രമാണ് ആ ഒരു കുടുംബത്തിനെതിരെ സൈബർ അറ്റാക്ക് നടത്തിയത്. ബാക്കി എല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി രംഗത്ത് വന്നു. പ്രതീക്ഷയിലായിരുന്നു ഓരോ ദിവസവും. നമ്മളിതാ ഇന്ന് ഉച്ചക്ക് ചെയ്ത വീഡിയോയിലും ഈശ്വർ മാൽപെയെ പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ്റെ അവനെയും എടുത്തുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് പുഴയിൽ നിന്ന് വരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ നമ്മളുടെ മാത്രം കയ്യിലല്ലല്ലോ കാര്യങ്ങൾ, പ്രകൃതിയുടെ കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല. ആ ആ ഒരു Arjun എന്ന് പറയുന്ന ഒരാളെ കണ്ടെത്താൻ ആ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. എത്ര ശ്രമിച്ചിട്ടും ആ കുത്തൊഴുക്കിലൊന്നും കാണുന്നുമില്ല. പത്തിരുപത് ജീവനുള്ള ശരീരങ്ങൾ പുഴയിൽ നിന്നും കടലിൽ നിന്നും കണ്ടെടുത്തൊരു മനുഷ്യനാ. പത്ത് ഇരുന്നൂറിലധികം ജീവൻ നഷ്ടപ്പെട്ട ശരീരങ്ങളെ പുഴയിൽ നിന്ന് കണ്ടെടുത്ത ഒരാളാണ്. പക്ഷേ ഈ ഒരു അർജുനെ മാത്രം അള്ളാഹു മറപ്പിച്ചു കളഞ്ഞു. അത് കിട്ടുന്നില്ല. അവനിപ്പോൾ എവിടെയായിരിക്കും? ഒരു പക്ഷേ അവൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടാവും, ആത്മാവ് വിചാരിക്കുന്നുണ്ടാവും, പൊന്നുമോനെ നിന്നെ കാത്ത് ഞാൻ ഒരുപാട് കഴിഞ്ഞു, ഇന്നില്ല, ഇന്ന് ഞാൻ ഈ വെള്ളത്തിൽ എവിടെയോ ഒരു ബിന്ദുവായിട്ട് മാറിയിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഒരു നോക്ക് കാണാൻ കഴിയാതെ Arjun ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പറയുന്നുണ്ടാകും, പ്രിയപ്പെട്ട ഭാര്യ, മൂന്നര വർഷമാണ് നിൻ്റെ കൂടെ ജീവിച്ചത്, ഒരു മുപ്പതിനായിരം കൊല്ലത്തിൻ്റെ സ്നേഹം എനിക്ക് നീ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ യാത്ര പറച്ചിലുകൾക്ക് കാണാൻ കഴിയാത്തൊരു ലോകത്താണ് ഞാനുള്ളത്, നിൻ്റെ യാത്ര പറച്ചിലുകൾക്ക് കാണാൻ കഴിയാത്തൊരു ലോകത്ത്. അപ്പം അത്രയും അധികം അച്ഛനോടും അമ്മയോടും മാതാപിതാക്കളോടൊക്കെ അർജുന് പറയാനുണ്ടായിരിക്കുക ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഏതായാലും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്, കർണാടക സർക്കാർ ഇത് നിർത്തിവെച്ചു എന്നുള്ളത് വല്ലാത്തൊരു വേദനയാണ് നമുക്കുണ്ടാക്കുന്നത്. കർണാടക സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നമ്മുടെ സംസ്ഥാനം അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നാളെയും മറ്റന്നാളൊന്നും തിരച്ചിൽ തുടരാൻ സാധ്യതയില്ല. കാരണം ഇരുപത് ദിവസം അവിടെ കനത്ത മഴയാണ് എന്നുള്ളതാണ് അവിടുത്തെ കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇരുപത് ദിവസവും ശക്തമായൊരു മഴ ഉണ്ടാകുമ്പോൾ ഇത്രയും വലിയ ഫണ്ട് ചെലവാക്കിയിട്ട് ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ട് എന്തിനാണ് തിരയുന്നതെന്നായിരിക്കും ആ സർക്കാർ ചിന്തിക്കുകയുണ്ടാവുക. പക്ഷേ ആ ഒരു Arjunan എന്ന് പറയുന്ന ഒരാളെ കാത്തിരിക്കുന്ന ഒരു മോനും ഭാര്യയും അതേപോലെ അമ്മയൊക്കെ ഉണ്ട് എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കുന്നില്ല. അവരുടെ രീതി അതാണ്. ഇത്രയും ദിവസങ്ങൾ നമുക്കവരെ കർണാടക സർക്കാരിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എല്ലാ എക്യുപ്മെൻസും കൂടിയിട്ട് അവർ പരിശോധിച്ചു. പിന്നെ അവിടുത്തെ പ്രദേശത്തെ മന്ത്രിയും എം എൽ എ ഒക്കെ പറയുന്നത് ഇനി കൂടുതൽ സൗകര്യങ്ങളോടുകൂടി വന്ന് കാലാവസ്ഥയൊക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞാൽ ആ ശരീരം എങ്ങനെയെങ്കിലും കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കാമെന്നുള്ളതാണ്. ആ വീട്ടുകാർക്കൊന്ന് കരയാൻ പോലും കഴിയില്ല. എന്താണെങ്കിലും മരണത്തോടെ ആണെങ്കിൽ ആ മരിച്ചൊരു ശരീരം കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് അവരുടെ മത മത ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടത്താമായിരുന്നു. അല്ലെങ്കിൽ അവർക്കൊരു ആശ്വസിക്കാമായിരുന്നു, മരിച്ചു കഴിഞ്ഞു ആ ശരീരം കിട്ടി എന്നുള്ളത്. അവരിത് പറഞ്ഞത് ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു ശ അല്പം ഒരു ഒരു തുണിക്കഷ്ണമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. എത്ര വൈകാരികമായിട്ടാണ് ആ ഒരു കുടുംബം തങ്ങളുടെ പ്രിയപ്പെട്ടവനെ കാത്തിരിക്കുന്നറിയോ? നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാൾ പോയ വേദനയാണ് മലയാളിക്ക്.
മലയാളികളല്ലാത്തവർക്കൊരു പക്ഷേ മനസ്സിലാവില്ല, തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ കാണാതായിട്ടുണ്ട്, കർണാടകയിലത്തെ ഒരാൾ കാണാതായിട്ടുണ്ട്. പക്ഷേ മലയാളിയോളം ഈ നെഞ്ചിലേറ്റിയൊരു യുവാവ് ഒരു പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും അർജുനെ പോലെ വേറെ ഒരാൾ ഉണ്ടാവില്ല. അപ്പോൾ കർണാടക സർക്കാർ അത് നിർത്തിവെക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ വേദനയാണ്. ഏതായാലും അവർക്ക് എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്താൻ വേണ്ടി തോന്നിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. കണ്ടെത്തിയിട്ട് ഏതെങ്കിലും വിധത്തിൽ അവൻ്റെ ശരീരം, അവൻ്റെ മൃതദേഹമെങ്കിലും ഒന്ന് കണ്ടെത്തിയിട്ട് ആ കുടുംബത്തിനെ ആശ്വസിക്കാൻ, മതാ മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ കഴിക്കാനൊക്കെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അറിയാതെ ആഗ്രഹിച്ചു പോവാണ്. ഏതായാലും കർണാടക സർക്കാരിൻ്റെ മനസ്സ് മാറുമായിരിക്കും. പ്രകൃതി അതിൻ്റെ സ്വഭാവമൊക്കെ മാറ്റി ശാന്തമായാൽ ആ പുഴയിൽ എവിടെയോ പ്രകൃതി തന്നെ ഒളിപ്പിച്ചു വെച്ച അർജുനനെ പ്രകൃതി തന്നെ നമുക്ക് സമ്മാനിക്കുമെന്ന് കാത്തിരിക്കാം. ഏതായാലും ഈ ഒരു പരിശോധന നിർത്തിവെച്ചു എന്ന് കേൾക്കുമ്പോൾ അതൊരു വലിയ ഷോക്കായിട്ടാണ് തോന്നിയത്. എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.